Malayali serial ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന kudumbavilakku എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ഈ പരമ്പര രണ്ടാം സ്ഥാനത്ത് വന്ന് എത്തിയിരിക്കുകയാണ്. സീസൺ ടൂവിനെ പറ്റി ഇപ്പോൾ വളരെ നല്ല അഭിപ്രായമാണ് പ്രേക്ഷകർക്ക്. സീസൺ ഒന്നാമത്തെ പോലെ അവിഹിതം മാത്രമല്ല ഇപ്പോൾ ഉള്ളത് എന്നും അതുകൊണ്ട് തന്നെ ഫാമിലിയുമായി കണ്ടിരിക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അവർ സുമിത്രയുടെ അഭിനയം അടിപൊളിയാണ് എന്നുള്ള കമൻറ്റും രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിനിടയിൽ സുമിത്ര ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് അനിരുദ്ധ്. ഇതിന് സഹായിച്ച അച്ഛനെ ചെന്ന് കണ്ട് നന്ദി പറയുകയും ചെയ്യുന്നു. ഇതോടെ ഈ വിവരം അറിയാനിടയാകുന്ന രഞ്ജിത ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഉടനടി ഒരു തിരിച്ചടി കൊടുത്തില്ല എങ്കിൽ ശരിയാവുകയില്ല എന്ന് ഇതേ തുടർന്ന് മനസ്സിലാക്കുകയും ചെയ്യുകയാണ് രഞ്ജിത. പക്ഷേ ഇതേ തുടർന്നാണ് രഞ്ജിതയെ ഞെട്ടിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായ മറ്റൊരു തിരിച്ചടി സുമിത്ര നൽകുന്നത്. കോടതി വഴി സ്വത്തുക്കൾക്ക് വേണ്ടി നീക്കിയ പരിശ്രമം വിജയിച്ചിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് ഞെട്ടിച്ചതിനെ തുടർന്ന് രഞ്ജിത മുഴുവൻ സ്വത്തുക്കളും കൈവിട്ടു പോകുമോ എന്ന് ഭയപ്പെടുകയും ഉടൻ തന്നെ പുതിയ ചതി പ്ലാൻ ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം ഡിവോഴ്സിൻ്റെ കാര്യവുമായി മുന്നിലേക്ക് എത്തുകയാണ് Sachin. Do like, share and subscribe.